ഏ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുങ്ങാവൽ കാപഴുത്തേ നീ വരുകില്ലേ?
കനവു നിറച്ചേ ഞാനിൻ ചിറകു നനച്ചേ, കളിയിലൊളിച്ചേ ഞാനീ കാടാകെ.
ഏ
ആരാണ് രാവിലെ തന്നെ എന്റെ ആലയുടെ മുമ്പിൽ കിടന്ന് പാട്ട് പാടുന്നത്?
ഞാനാ മാമ, മൈന.
അയ്യോ മൈനെ, പോ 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 പോ.
എന്തോന്ന്?
ഒറ്റ മൈനെ കണ്ട അടി കിട്ടുന്ന, പോയി വേറെ മൈനെ വിളിച്ചിട്ട് വാ.
ഓ, ഇങ്ങോട്ട് ഇറങ്ങി വാ മാമ.
എന്ത്
എന്റെ മുരുകണ്ണൻ എവിടെ മാമ?
ദോണ്ടാ മൂലയ്ക്ക് കാണും മുറിവെണ്ണ.
എന്തോന്ന്? ഓ, മുറിവെണ്ണയല്ല, എന്റെ മുരുകണ്ണൻ.
വരയൻ പുലികൾ കന്തകനാണ് മുരുകൻ. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്.
ഇതാണ്ടേ രാവിലെ തന്നെ പുതപ്പ് പുതച്ചോണ്ട് മൂപ്പൻ ഇതാ പുലിയെ ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങിക്കണേ. ഈ എന്റെ മൂപ്പ രാവിലെ തന്നെ ഇവിടെ ഇരിക്കാണ്ട് വീട്ടിലെങ്ങാനും പോവാൻ നോക്ക്. അല്ലേ എന്നെ? ഏ, ഇതെന്താ ടാപ്പ് റെക്കോർഡ് കമ്പിയിൽ തൂക്കിട്ടിരിക്കണേ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മൂപ്പന് പനിയാ.
ആ ആ
അപ്പൊ മൂപ്പന് പറയാനുള്ള ടേപ്പ് റെക്കോർഡില് റെക്കോർഡ് വെച്ചിട്ട് പോയി.
ഓ മാമ, കാട്ടില് പുലി ഇറങ്ങി മാമ. എന്റെ മുരുകണ്ണൻ എവിടെ? എന്റെ അച്ഛനും അമ്മയും കൊന്ന പുലി ഇത് കാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ പുലി എന്റെ മുരുകണ്ണൻ കൊന്നാലേ ആ മുരുകണ്ണൻ എനിക്ക് കെട്ടാൻ പറ്റത്തുള്ളൂ. മുരുകണ്ണ, മുരുകണ്ണ. വേണ്ടേ, വന്ന ഉടനെ തന്നെ കൂർക്കം വലിച്ചുറങ്ങുന്നു.
അയ്യോ, ഞാൻ കൂർക്കം വലിച്ചതല്ലേ, ഇതെന്റെ ഐക്കോണിക് സ്റ്റൈലാ.
ഓ
എടാ മുരുക, കാട്ടില് പുലി ഇറങ്ങി.
പുലിയെ ഞാനെന്തിനു പേടിക്കണം?
അതെങ്ങാനും വന്ന് നിന്നെ പിടിച്ചു തിന്നാലോ?
അതെന്ത് എന്നെ തിന്നാ മാത്രമേ പുലിക്ക് ദഹിക്കത്തുള്ളൂ. നിങ്ങളെ രണ്ടുപേരും കാണാൻ വച്ചേക്കുന്നു.
ഓ, ഇത് എവിടെ ചെന്ന് അവസാനിക്കാവോ?
ഈ വഴി പോയാ പുലിയുടെ വായിക്കാത്തല്ലും അവസാനിക്കും. മാമ, വേലിന്റെ കാര്യം എന്തായി?
ഈ മാസം മൊത്തം വെയിലായിരിക്കും, പക്ഷെ അടുത്ത മാസം മഴ ഉണ്ടായിരിക്കും പറയണേ.
അയ്യോ, വെയിലല്ല, പുലിനെ കൊല്ലാനല്ല, വേലിന്റെ കാര്യം എന്തായെന്ന്.
വെയില് അതാ വെള്ളത്തിൽ കിടപ്പുണ്ടാ.
ഞാൻ എപ്പോ വേലിന്റെ കാര്യം ചോദിച്ചാലും പറയും വെള്ളത്തിലാണ് വെള്ളത്തിലാണെന്ന്. ഞാൻ നോക്കുമ്പോഴൊക്കെ ഇങ്ങനെയാണല്ലോ വെള്ളത്തില്.
മുരുകണ്ണ, നമ്മള് വരുന്ന വഴിക്ക് പുലി ഇറങ്ങി.
ഈ പുലിനെ കൊണ്ട് വലിയ തലവേദനയാണല്ലോ. ദേ, ഇനി എങ്ങാനും പുലി എന്റെ മുമ്പിൽ പെട്ട ഞാനേ ആ പുലിയുടെ വാലി പിടുത്തത് തറയെ അടിച്ചടിച്ചടിച്ച് ബോള് പോലെ ഉരുട്ടും.
പെട്ട
എന്നിട്ട് ഉരുട്ടി അങ്ങ് വിടും.
ആ പുലി, അയ്യോ എന്താ മുരുകണ്ണ, എന്താ? ഞാൻ ആ പുലി എപ്പളാ വന്നേ നോക്കാൻ വേണ്ടി വന്നാ.
അഥവാ പുലി വരുന്നെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറിയിരിക്കണം.
ആ ആ
എന്നെ നോക്കരുത്, എനിക്കൊന്നാമതേ പേടിയില്ലാത്തതാണേ.
ആ
മരമേ താഴെ ഇറക്ക്.
മാമ, പിന്നെ ഒരു കാര്യം, എന്റെ വേല എനിക്ക് ഇന്ന് തന്നെ വേണം. എനിക്ക് പുലിനെ കൊല്ലാൻ വേണ്ടി മുട്ടി നിൽക്കുന്നു.
അവിടെ നിക്കുന്നേ ഒറിജിനൽ പുലിയാ, അല്ലാതെ ഗ്രാഫിക്സ് പുലിയല്ല.
മാമ, എന്റെ വേല ഇല്ലെങ്കിൽ എന്റെ വേല ശരിയാക്കാം അങ്ങോട്ട്. ആ
ആ ശരിയാക്കാ ശരിയാക്കാ.
മുരുകണ്ണ, ഞാൻ ഉരുകി അണ്ണാ.
എന്തിന്?
നിങ്ങളെ കാണാത്തോണ്ട്. നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു?
പുലിരെ വായി ചെന്ന് നിൽക്കുന്നു, അപ്പോഴാണ് അവളെ റൊമാൻസ്. എന്തിനടി ഇത്?
എന്നാലും നിങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നു?
ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് അടുക്കളേന്ന് ഒരു പുലി അങ്ങോട്ട് ചാടി.
അയ്യോ, എന്നിട്ട്?
എന്നെ കണ്ടോണ്ട് വിറകിന്റെ ഇടയിൽ ചെന്ന് ഒളിച്ചിരുന്നെന്ന്.
ആ
ഞാൻ പമ്മിങ്ങി പോയി. ഒരു കമ്പിങ്ങി ഒടിച്ച് അതിന്റെ മുതുക് നോക്കി ഒരു ഒറ്റ തട്ട്, ചത്ത്.
ആ ആ അയ്യോ, ആണോ?
ഇങ്ങനെ കോരി ഇങ്ങനെ കൊണ്ടങ്ങ് കളഞ്ഞു.
ആണോ?
ഉം
അപാര പുളുവായി പോയി.
പുളുവല്ലേ എലി, പുലി.
എലിയാ? ആ.
അയ്യോ, ഇപ്പൊ തൊലഞ്ഞല്ല. ആര് ആരടാ ഈ നരിപൊരി വെയിലത്ത് കൊമ്പിളി മുതിച്ചോണ്ട് നടക്കണത്? ഇവനൊക്കെ ഭ്രാന്താ.
ഇതാണ് ഡാഡി ഗിരിജ.
ഏത് ഗിരിജയാലും എന്നെ ഭ്രാന്ത് തന്നെ. ഡാഡി ഗിരിജ എന്താ ഈ നേരത്ത്? അതൊന്നും മിണ്ടൂലേ? ഇതാര്? ഇതാര്?
ഞാൻ ഡാഡി ഗിരിജയുടെ മോള് ഗിരിജ.
ആ
ആ, നിങ്ങൾ സിനിമയില് ഡാഡി ഗിരിജ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. ഞാനാണ് പുള്ളിക്കാരന്റെ മോള് ഗിരിജ.
ആ ഡാഡി ഗിരിജ നിന്റെ അച്ഛനെങ്കിൽ നല്ല കച്ചാന്ന് വിളിച്ചാ പോരെ?
അച്ഛൻ ഗിരിജ, അയ്യേ ചേരൂല, അതുകൊണ്ട് ഡാഡി ഗിരിജ.
അയ്യോ.
അതെന്താന്നറിയാവോ, അച്ഛൻ രണ്ടു ദിവസത്തേക്ക് സ്ഥലത്തില്ലെന്ന് പറഞ്ഞ്, അപ്പം നിങ്ങളെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പേടിപ്പിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓ, അതായിരുന്ന കാര്യം.
അതെ അതെ.
കൊള്ളാം കൊള്ളാം.
ആ, അപ്പൊ എനിക്കിനി രണ്ടു മൂന്ന് സ്ഥലത്തൂടെ പോയി പേടിപ്പിക്കാനുണ്ട്, ഞാൻ പോട്ടെ.
ഓ ശരി. മാമ, എന്റെ വേലിന്റെ കാര്യം എന്തായി? റെഡിയായ?
മുരുക, ഇതാ നിന്റെ വേല്.
അയ്യോ, ഞാൻ പല്ല് കിണ്ടാനല്ല, പുലിയെ കൊല്ലാനാണ് വേലി വെച്ചത്.
ഇവിടെ നമ്മളിപ്പോ ആരെ സ്കിറ്റാ കളിക്കുന്നേ?
കുട്ടികളുടെ സ്കിറ്റ്.
കുട്ടികൾക്ക് ഇതൊക്കെ ധാരാളം.
അമ്മാവാ.
നീ പോയി പുലിയെ പിടിക്കറാ.
ഓ, നൈസ് നൈസ് നൈസ്, അടിപൊളി.